ഹായ് ഹലോ അസ്സലാമു അലൈക്കും. So welcome back to our channel. So അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ കുറേ മേക്കപ്പ് റിവ്യൂസ് ചെയ്തിട്ടുണ്ട്, സ്കിൻ കെയർ റിവ്യൂസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എണ്ണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആരെങ്കിലുമൊക്കെ ഒരു പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ പറഞ്ഞിട്ട് അത് പോയി പർച്ചേസ് ചെയ്യാൻ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? ഈ ഒരു സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സസ് ഒക്കെ ആണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് ആരെങ്കിലും ഒരു റിവ്യൂ ഒക്കെ പറഞ്ഞ് അവരത് നല്ലതാണെന്ന് പറയുമ്പോൾ നമുക്കത് ഓർഡർ ചെയ്യാൻ കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഒരു ഇഷ്ടം കാണും, കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ഉണ്ടാവും നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതുപോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആവും തന്നെ വിചാരിക്കുന്നു. സോ അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ Mamaearth എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ പ്രൊഡക്ട്സ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ കുറേ Mamaearth videos ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്, because എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ് Mamaearthിൻ്റെ. എൻ്റെ കയ്യിൽ ഒരുപാട് പ്രൊഡക്ട്സ് Mamaearthിൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവരുടെ ഈ ഒരു Mamaearthിൻ്റെ rice water dewy active serum and ഇവരുടെ ഈ ഒരു rice water dewy active sunscreen ആണ്. ഈ ഒരു സൺസ്ക്രീൻ ഞാൻ കുറേ കാലമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിന് മുന്നേ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ഭയങ്കര സുഖമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യും. പിന്നെ ആ ഒരു വൈറ്റ് കാസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഓയിലിനെസ് ഒന്നും നമുക്ക് തരില്ല. പിന്നെ എൻ്റെ ഡ്രസ്സിന് നല്ല മാച്ചിങ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? യെല്ലോ യെല്ലോ ആണ് ഞാനും ഈ ഒരു സൺസ്ക്രീനും. സോ അപ്പോൾ നല്ലൊരു പ്രൊഡക്ട്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് റിവ്യൂയിലേക്ക് പോവാം. സോ ഇതാണ് നമ്മളുടെ rice water dewy active serum വരുന്നത്. സോ ഇതിൽ മെയിൻ ആയിട്ട് കോമ്പിനേഷൻ വരുന്നത് rice water and ten percent നൈസിനുമായിട്ടാണ്. So എൻ്റെ പോലത്തെ ഇങ്ങനത്തെ കുത്തും പുള്ളിയും ഒക്കെ ഉള്ള ഫേസ് ആണ് നിങ്ങൾക്ക്, ആ ഒരു സ്കിന്നാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിറമാണ് ഇവരുടെ ഒരു നൈസിനമൈഡ് റൈസ് വാട്ടർ സിറം. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഇന്ന് പ്രൊഡക്റ്റ് ഒരു സിറംസോ എന്താണെങ്കിലും യൂസ് ചെയ്യുമ്പോൾ നാളെ തന്നെ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഒന്നും നമുക്ക് ആർക്കും കിട്ടില്ല. ഇതിൻ്റെ ഒക്കെ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊരു ത്രീ ടു ഫോർ മന്ത്സ് എങ്കിലും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി അത് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ സിറംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇതൊക്കെ നമ്മൾ മസ്റ്റായിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുക. അല്ലാതെ നമ്മൾ സിറം മാത്രം യൂസ് ചെയ്ത് സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ മൊത്തം ഉൾട്ട എഫക്റ്റാണ് ഉണ്ടാവുക. ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയല്ലോ എന്നുള്ള ഒരു എഫക്റ്റിലേക്ക് നിങ്ങൾ പോകും. Because sunscreen നമ്മൾ ഈ ഒരു സിറംസ് ഒക്കെ ഉപയോഗിക്കുമ്പം ആക്റ്റീവ്സ് ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിലേക്ക് സൺലൈറ്റ് നേരെ വരുമ്പം നല്ല പ്രശ്നമുണ്ടാവും. അപ്പോൾ എപ്പോഴും സിറംസ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് സൺസ്ക്രീൻ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കണ്ട. സോ ഈ ഒരു rice water dewy active serum ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ കുത്തും പാടും പുള്ളിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സിറമാണ് ഇത് വരുന്നത്. സോ ഇതിൽ റൈസ് വാട്ടർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മൾ ഒരുപാട് D I Ys rice water വെച്ചിട്ട് ആ ഒരു റൈസ് ഫ്ലോർ വെച്ചിട്ടൊക്കെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യാറില്ലേ, അതുപോലെ തന്നെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ് ഈ ഒരു റൈസ് വാട്ടർ പ്ലസ് നൈസിനമൈഡ് വരുന്നത്. Niacinamide obviously most of the people knows now. നമ്മളുടെ ഈ ഒരു ഫേസിലുള്ള നമുക്ക് ഈ ഒരു അൺഈവൻ സ്കിൻ ടോൺ, നമ്മളുടെ ഫേസിലുള്ള ആക്നെ മാർക്സ് ഇതൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നൈസിനമൈഡ് അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. സോ ഇത് നമുക്ക് ഡെയിലി ട്വൈസ് യൂസ് ചെയ്യാൻ പറ്റും.
സോ ഇതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ കണ്ടു നോക്കിയാലോ, ഇതുപോലെ ഒരു പമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബോട്ടിലാണ് വരുന്നത്. നമ്മൾ എടുക്കുമ്പോൾ യൂഷ്വലി ഉള്ള സിറംസിനെ പോലെ തന്നെ ആ ഒരു ജെല്ലി കൺസിസ്റ്റൻസിയാണ് വരുന്നത്. ഒട്ടും സ്റ്റിക്കിയോ അങ്ങനെയൊന്നുമല്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവും. ഒരുപാട് പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. സോ ഈ ഒരു സിറംസ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ക്വാണ്ടിറ്റിയാണ്. ഒരു പീ സൈസ്ഡ് എമൗണ്ട് ആണ് എടുക്കേണ്ടതെന്നുള്ളത് അവരിതിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതൊരു സിറംസ് ആണെങ്കിലും നമുക്ക് അത്രയും നമ്മുടെ ഈ ഒരു ഫേസിന് നമുക്ക് ആവശ്യമുള്ളൂ. ഒരുപാട് നമ്മൾ തേച്ചെന്ന് വെച്ചിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ആ ഒരു എഫക്റ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയല്ലോ എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് പോവാം. സോ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സിറംസ് യൂസ് ചെയ്യേണ്ടത്. സോ മെയിൻലി നമ്മളിപ്പോൾ ഫേസ് വാഷൊക്കെ ക്ലെൻസ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് തന്നെ നമ്മൾ സിറംസ് ആണ് യൂസ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഈ ഒരു സിറം നമുക്ക് മോർണിംഗ് ആൻഡ് നൈറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമ്മുടെ ഡെയിലി സ്കിൻ കെയറിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സിറമാണ് ഇവരുടെ ഈ ഒരു rice water dewy active serum വരുന്നത്. നെക്സ്റ്റ് വരുന്ന വരുന്നത് മാമാഎർത്തിൻ്റെ ഈ ഒരു ഡ്യൂയി സൺസ്ക്രീൻ ആണ്. This is my favourite. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Because നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ഭയങ്കര സുഖമാണ് ഇങ്ങനെ ഒരു ബോട്ടിലായിട്ട് വരുന്നതുകൊണ്ട്. പിന്നെ ഇതും ഈ ഒരു പമ്പി ആയിട്ടാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. നല്ലൊരു സൺസ്ക്രീൻ ആണ്. നിങ്ങൾക്ക് പറയുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഒട്ടും ഗ്രീസിനെസ് അല്ല, സ്റ്റിക്കി അല്ല, ഒരു വാട്ടറി കൺസിസ്റ്റൻസിയാണ്. കുറച്ചൊരു കോമ്പിനേഷൻ സ്കിൻ ടോണൊക്കെ ഉള്ള എൻ്റെ പോലുള്ളവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ നന്നായിരിക്കും. പിന്നെ ഇതിൻ്റെ മേലെ മേക്കപ്സ് ഒക്കെ ഇടുന്ന സമയത്തും നമുക്ക് ആ ഒരു ഗ്രീസി ടെക്സ്ചർ ഒന്നും ഫീൽ ചെയ്യാൻ പറ്റില്ല. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. നല്ലൊരു സൺസ്ക്രീനാണ് ഇവരുടെ ഈ ഒരു റൈസ് വാട്ടർ ഡ്യൂയി സൺസ്ക്രീൻ വരുന്നത്. സോ രണ്ടിലും സെയിം കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സിറം യൂസ് ചെയ്തതിന് ശേഷം ഈ ഒരു സൺസ്ക്രീൻ നമ്മൾ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആൻഡ് ഇത് S P F fifty P A plus plus ആണ് വരുന്നത്. Suitable for all skin types, dermatologically tested and sun protected glass സ്കിന്നിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സൺസ്ക്രീനാണ് നമ്മളുടെ ഈ ഒരു മാമാഎർത്തിൻ്റെ ഈ ഒരു സൺസ്ക്രീൻ വരുന്നത്. സോ അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ രണ്ട് പ്രോഡക്ട്സും യൂസ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട് നിങ്ങളുടെ റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു മാമാഎർത്തിൻ്റെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ മോൾസിലൊക്കെ നമുക്ക് കുറേ ഇവരുടെ സ്റ്റോഴ്സ് കാണാൻ പറ്റും. പണ്ടൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പം നമുക്ക് മാമാഎർത്തിൻ്റെ സ്റ്റോഴ്സ് ആയിട്ട് തന്നെ അവരുടേതായിട്ട് തന്നെ ഒരു സ്റ്റോറൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള Amazon, Nykaa, Purplle, Flipkart ഇതിലെല്ലാം നമുക്ക് ഈ ഒരു പ്രൊഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ഒരു ഡിസ്കൗണ്ട് കൂപ്പൺ കോഡ് ഉണ്ട്, നീൻ ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞിട്ട്. സോ ആ ഒരു കൂപ്പൺ കോഡ് താഴെ ഞാൻ എഴുതി കാണിക്കാം. അത് വെച്ചിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൂടി കിട്ടുന്നതാണ്. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. സോ അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളൊരു റിവ്യൂ ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാം. സോ അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Until then, bye bye.